നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ ഏറ്റവും മികച്ച താരത്തെ തിരഞ്ഞെടുക്കാനുള്ള Ballon d'Or നോമിനി ലിസ്റ്റ് ഇന്നലെയായിരുന്നു പുറത്തുവിട്ടിരുന്നത്. ഒട്ടുമിക്ക പ്രധാനപ്പെട്ട താരങ്ങൾക്കും ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത് പേരുടെ ഒരു ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ റോഡ്രിഗോ ഇടം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഒരൽപ്പം ആശ്ചര്യകരമായ ഒരു കാര്യമായിരുന്നു. ലയണൽ മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവർ ഇല്ലാത്ത ഒരു ലിസ്റ്റ് കൂടിയാണ് ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആരാണ് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം അർഹിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാഗ്വാദങ്ങളൊക്കെ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് തുടരുകയാണ്. ഏറ്റവും കൂടുതൽ സാധ്യതകൾ നിലവിൽ കൽപ്പിക്കപ്പെടുന്നത് വിനീഷ്യസ് ജൂനിയർക്കാണ്. എന്നാൽ Rodri, Bellingham, Carvajal, അതുപോലെ തന്നെ ലൗറ്ററോ എന്നിവർക്കൊക്കെ വലിയ രൂപത്തിൽ ഇപ്പോഴും സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തികച്ചും അപ്രവചനീയമായ ഒരു ബാലൻഡിയോറാണ് ഇത്തവണ നമ്മെ ഏവരെയും കാത്തിരിക്കുന്നത്. ഇത്തവണത്തെ Ballon d'Or ആരാണ് അർഹിക്കുന്നത് എന്ന കാര്യത്തിൽ മുൻപ് അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചിരുന്ന സെർജിയോ Aguero തൻ്റെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അർജന്റീൻ താരങ്ങളായ Lautaro Martinez, എമി മാർട്ടിനസ് എന്നിവർ ചുരുക്കപ്പട്ടികയിൽ ഉണ്ടെങ്കിലും Aguero അവരെ പരിഗണിച്ചിട്ടില്ല. മറിച്ച് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്പാനിഷ് സൂപ്പർ താരമായ റോഡ്രിയെയാണ് അദ്ദേഹം പരിഗണിച്ചിട്ടുള്ളത്. Rodri അർഹിക്കുന്നു എന്നാണ് അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ ഒരു ട്വീറ്റ് ഷെയർ ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഒരുപാട് കാലം കളിച്ചിട്ടുള്ള അവരുടെ ഒരു ഇതിഹാസ താരം കൂടിയാണ് സെർജിയോ Aguero. കഴിഞ്ഞ സീസണിൽ ക്ലബിന് വേണ്ടിയും അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടിയും തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത താരമാണ് Rodri. മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം പ്രീമിയർ ലീഗും അതുപോലെ തന്നെ യുവേഫ സൂപ്പർ കപ്പും ക്ലബ്ബ് വേൾഡ് കപ്പും ഒക്കെ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സ്പെയിനിൻ്റെ ദേശീയ ടീമിനോടൊപ്പം യൂറോ കപ്പ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. യൂറോ കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയതും Rodri തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിലാകെ അറുപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ച ഈ മിഡ്ഫീൽഡർ പന്ത്രണ്ട് ഗോളുകളും പതിനാല് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ വലിയ രൂപത്തിലുള്ള സാധ്യതകൾ റോഡ്രിക്കും ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.